യേശുവേ, ഒരു വാക്കുമതി, എൻ്റെ ജീവിതം മാറിടുവാൻ. നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ അങ്ങേ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ. യേശുവേ, ഒരു വാക്കുമതി, എൻ്റെ ജീവിതം മാറിടുവാൻ. നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ അങ്ങേ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ. യേശുവേ, എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. യേശുവേ, എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോ നിന്റെ ഒരു വാക്കുമതി എനിക്ക്. മറ്റൊന്നും വേണ്ടിപ്പോ നിന്റെ ഒരു വാക്കുമതി എനിക്ക്. മരിച്ചവരെ ഉയർപ്പിച്ചതാ, രോഗികളെ വിടുവിച്ചതാ, കൊടുങ്കാറ്റിനെ അടക്കിയതാ, നിന്റെ ഒരു വാക്കുമതി എനിക്ക്. മരിച്ചവരെ ഉയർപ്പിച്ചതാ, രോഗികളെ വിടുവിച്ചതാ, കൊടുങ്കാറ്റിനെ അടക്കിയതാ, നിന്റെ ഒരു വാക്കുമതി എനിക്ക്. യേശുവേ, എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. യേശുവേ, എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോ നിന്റെ ഒരു വാക്കുമതി എനിക്ക്. മറ്റൊന്നും വേണ്ടിപ്പോ നിന്റെ ഒരു വാക്കുമതി എനിക്ക്.
Hallelujah. Christian Embassy Prophetic ചർച്ചിൻ്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുയേശുവിൻ നാമത്തിൽ നിങ്ങൾക്ക് സ്നേഹവന്ദനം ചൊല്ലുന്നു. കർത്താവിൻ്റെ കൃപ ധാരാളമായി നിങ്ങളോട് കൂടെ ഇറങ്ങി വസിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയും കർത്താവ് നമുക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവർ മാത്രം ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നമ്മളിപ്പോൾ ആ പാട്ടിൽ കേട്ടതുപോലെ ഞാൻ പാടിക്കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഓർക്കുകയായിരുന്നു, യേശുവെ ഒരു വാക്കുമതി എൻ്റെ ജീവിതം മാറിയിടുവാൻ, നിന്റെ സന്നിധിയിൽ ഞാനിപ്പോൾ അവിടുത്തെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ. ഹല്ലേലൂയ. കർത്താവെ, ഒരു വാക്കുമതി എൻ്റെ ജീവിതം മാറുവാൻ. ഹല്ലേലൂയ. നമ്മൾ ഒരു ശതാധിപനെ കുറിച്ച് ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ ശതാധിപൻ തൻ്റെ ബാല്യക്കാരന് സുഖമില്ലാതെ കിടക്കുന്നത് അറിയിക്കുവാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ യേശു അവൻ്റെ കൂടെ വീട്ടിലേക്ക് ചെല്ലുവാൻ തയ്യാറായി. ശതാധി പെട്ടെന്ന് അവിടുന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, അവൻ മരിച്ചുപോയി. അപ്പോൾ ഇവൻ പറഞ്ഞു, അവിടുന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, യേശുവെ അവിടുന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ മകന് സൗഖ്യം വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അല്ലേ, നമ്മളാ പാട്ട് കേട്ടിട്ടുണ്ട്, എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണേ, നിന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. ഹല്ലേലൂയ. നിങ്ങൾ ഏവരും കേട്ടിട്ടുള്ള മനോഹരമായ ഒരു പാട്ടാണ്, എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണ്, നിന്റെ കൂടെ നിരിപ്പ എൻ്റെ കൂടെ നിരിപ്പാനും നിന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണ്, ഒരു വാക്കുമതി എനിക്കതു മതിയേ എന്ന ആ ശതാധിപൻ. ഇത് പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൽ ആ പുറജാതിക്കാരനായ ഒരു മനുഷ്യനെന്ന് പറയാം, എൻ്റെ പെരയ്ക്കകത്തേക്ക് വരാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ അവൻ യേശുവിന് കൊടുത്ത ആ സ്ഥാനം എത്ര വലിയതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. തന്നെ തന്നെ ഒന്നുമില്ലാതെയാക്കി, കർത്താവേ എൻ്റെ വീടിനകത്തേക്ക് വരാൻ ഞാൻ എനിക്കൊരു യോഗ്യതയില്ല, നിന്റെ ഒരു വാക്കുണ്ടെങ്കിൽ. അവൻ്റെ വിശ്വാസത്തിന് ആഴം നോക്കണം പ്രിയമുള്ളവരെ. അവിടുത്തെ പ്രസൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നീ അവിടേക്ക് നേരിട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിന്റെ ഒരു വാക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്ന് കിട്ടിയാൽ മതി, ഞാൻ രക്ഷപ്പെടുമെന്നവൻ വിശ്വാസമാണ്. ഹല്ലേലൂയ. ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി എനിക്കത് മതിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എത്ര എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു വിശ്വാസത്തിന്റെ ആഴമാണ് അവിടെ വെളിപ്പെട്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം, നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഇന്ന് രാത്രി നമ്മൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ വലിയ ദൈവപ്രവൃത്തി എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിനായി കർത്താവിനോട് പറയാം, കർത്താവേ ഒരു വാക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നെ അവിടുത്തെ ഒരു വാക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്ന് വെളിപ്പെടണം. എനിക്ക് അതിനപ്പുറം പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ പറയുന്നവരാണ്. പക്ഷേ ജീവിതത്തിൽ പറയാൻ പറ്റും, കർത്താവെ അവിടുത്തെ ഒരു വാക്കുമതി എൻ്റെ ജീവിതം മാറുവാൻ. ഹല്ലേലൂയ. എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിനവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ. നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും, നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും. യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ, യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ. ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പറയണം, കർത്താവേ എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ ഒരു വാക്ക് എനിക്ക് കിട്ടിയാൽ എൻ്റെ ജീവിതം പൂർണ്ണമാകും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? കർത്താവിൻ്റെ ഒരു വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ അതിൻ്റെ മേൽ വലിയ നന്മകൾ തുറന്നു വരും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. നിങ്ങൾ നോക്കിക്കേ, ചെവി കേൾക്കാൻ വയ്യാത്ത ഒരു മനുഷ്യന്റെ കാതിൽ തൊട്ടുകൊണ്ട് യേശു പറയാൻ, എഫഥ, തുറന്നു വരിക എന്ന് പറഞ്ഞാൽ കർത്താവ് കൽപ്പിച്ചാൽ അതിനപ്പുറത്ത് വേറൊരു വാക്കില്ല. യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വാക്ക് കൽപ്പിച്ചാൽ അതിനപ്പുറത്ത് വേറൊരു വാക്ക് പറയാനോ വേറെന്തെങ്കിലും കൊണ്ട് ആർക്കെങ്കിലും അതിനെ തടയാനോ കഴിയത്തില്ല. ഇന്ന് വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ ആഴത്തിൽ വെളിപ്പെടേണ്ട ദൈവിക സന്ദേശം ഇതാണ്: എൻ്റെ ജീവിതത്തിൽ യേശുവിൻ്റെ ഒരു വാക്ക് എനിക്ക് കേൾക്കണം. ഹല്ലേലൂയ. യേശുവിൻ്റെ ഒരു വാക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്ന് വെളിപ്പെടണം. ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ പറയണം, കർത്താവേ അവിടുത്തെ ഒരു വാക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്ന് വെളിപ്പെടണം. എൻ്റെ ജീവിതം മാറത്തക്ക നിലയിൽ, എൻ്റെ അവസ്ഥകൾ മാറത്തക്ക നിലയിൽ, എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ മേഖലയിൽ വലിയ മാറ്റം വരേണ്ടതിനായി, ഹല്ലേലൂയ, എൻ്റെ ദാരിദ്ര്യം മാറേണ്ടതിനായി, എൻ്റെ സാമ്പത്തിക മണ്ഡലത്തിൽ വലിയൊരു ഉയർച്ച ഉണ്ടാകേണ്ടതിനായി അവിടുത്തെ ഒരു വാക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്ന് വെളിപ്പെടണമെന്ന് വിശ്വാസത്തോടെ പറയുവാൻ എത്ര പേർക്ക് കഴിയും ഇന്ന് രാത്രി? ഹല്ലേലൂയ. നിങ്ങളെ നിങ്ങളുടെ ആ ആ ആ വാക്ക് കേൾക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മറുപടി പറയുവാൻ സർവശക്തൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പത്രോസ് പറഞ്ഞ എന്താ? രാവ് വെളുക്കോളം അധ്വാനിച്ചു, രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. യേശുവിന്റെ വാക്ക് അത്ര പവർഫുൾ ആണ്. യേശുവിന്റെ വാക്കിന് അത്രമേൽ ആഴമുണ്ട്. കാരണം ആ വാക്കുകൊണ്ടാണ് സകലത്തെയും സൃഷ്ടിച്ചത്. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് നാം ഈ കാണുന്ന ആകാശ മണ്ഡലത്തെയും ഭൂമിയെ സൃഷ്ടിച്ച കർത്താവ് ഇന്ന് രാത്രി അവന്റെ ആ ഒരു വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വന്നാൽ അസാധാരണമായ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, അസാധാരണമായ ദൈവ പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നുവെന്ന് തിരിച്ചറിയുന്നവർ എത്ര പേരുണ്ട്?
ഹല്ലേലൂയ. ഒരു വാക്കുമതി കർത്താവേ. ഞാൻ ഒരുപാട് നാളായി ആലോചിക്കുന്നു, ഒരുപാട് നാളായി പ്രാർത്ഥിക്കുന്നു, ഒരുപാട് നാളായി ബൈബിൾ വായിക്കുന്നു, ഒരുപാട് നാളായി ആരാധനയിൽ സംബന്ധിക്കുന്നു. പക്ഷെ അവിടുന്ന് ഒരു വാക്ക് എന്നോട് കൽപ്പിച്ചാൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ പൂർണ്ണതയാണത്. ഹല്ലേലൂയ. ഇന്ന് രാത്രി അങ്ങനെ ഒരു വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരേണ്ടതിനായി ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഒരു വാക്ക് എന്നോട് പറഞ്ഞു. ശിമോൻ പത്രോസിനോട് പറഞ്ഞ ഒറ്റ വാക്ക്. ശിമോൻ പറയാ, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ശിമോൻ കൊടുത്തത് തന്റെ അധ്വാനത്തെ എല്ലാം മാറ്റിവെച്ചു. രാവെളുക്കോളം അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവും അധ്വാനവും എല്ലാം എടുത്തിട്ടു. അതിനകത്തെ റിസൾട്ട് സീറോയാണ്, സീറോയാണ്, ശൂന്യമാണ്, ഒന്നുമില്ല. ഇനി പറയുകയാണ്, എൻ്റെ കഴിവും പ്രവൃത്തിയും എല്ലാം കഴിഞ്ഞു, ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഇനി നിന്റെ വാക്ക്, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് പറഞ്ഞാൽ പത്രോസ് മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ പത്രോസ് ഇങ്ങനെ ആയിരിക്കും പറഞ്ഞത്, കർത്താവേ, എൻ്റെ ശ്രമം മുഴുവൻ കഴിഞ്ഞു, ഇനി നിന്റെ വാക്കിന് ഞാൻ വെയിറ്റ് ചെയ്യുക. ആ വാക്ക് വെളിപ്പെട്ടത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതാണ് എൻ്റെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട വലിയ മീൻ സമ്പത്ത് തൻ്റെ പടകിനകത്തേക്ക്. വചനം പറയുന്നത് എന്താണ്? വചനം പറയുന്നത് എന്താ? വല കീറുമാറ് എന്ന് പറഞ്ഞാൽ അത്രമേൽ ഭാരത്തിലുള്ള വലിയ മത്സ്യസമ്പത്താണ് പത്രോസിന് ആ ഒറ്റ വാക്കിന്റെ പുറത്ത് കിട്ടിയത്. ഹല്ലേലൂയ. ഞാൻ എല്ലാ മത്സ്യങ്ങളും വന്നാട്ടെ, എല്ലാ മത്സ്യങ്ങളും വന്ന് പത്രോസിന്റെ വലയ്ക്കകത്തോട്ട് കയറിയാട്ടെ എന്ന് സൃഷ്ടി നടത്തിയ കർത്താവ് അവിടെ നിന്ന് പറഞ്ഞു കാണും. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഹല്ലേലൂയ. സകലത്തെ സൃഷ്ടിച്ച കർത്താവ് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാ സൃഷ്ടി മീൻ്റെ സൃഷ്ടികളെല്ലാം വന്ന് പത്രോസിന്റെ വലയ്ക്കകത്തോട്ട് കയറിയാട്ടെ എന്ന് പറഞ്ഞു കാണും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാണുന്ന ലോകത്തെ സകല സമ്പത്തിനെ ഉണ്ടാക്കിയ സർവശക്തനായ കർത്താവിൻ്റെ ഒരു വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വെളിപ്പെടട്ടെ. എല്ലാ നന്മയും കർത്താവിൻ്റെ ഒരു വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് വെളിപ്പെട്ട് വരുവാൻ ഒന്ന് പ്രാർത്ഥിക്കാം. യേശുവേ, ഒരു വാക്ക് മതി എനിക്ക് എൻ്റെ ജീവിതം ഒന്ന് മാറാൻ, എൻ്റെ ജീവിതം ഒന്ന് മാറാൻ. നീ പറഞ്ഞാൽ എൻ നിലവുകളും മാറും, ഒരു വാക്കു നീ പറഞ്ഞാൽ, നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും, നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും. യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ, യേശുവേ നീ പറഞ്ഞാൽ മാറാ. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്ന മഹാദൈവം ഇന്ന് രാത്രിയും നിങ്ങളുടെ ജീവിതത്തിലെ വിഷയങ്ങൾക്ക് മീതെ ഹല്ലേലൂയ കർത്താവിന്റെ നന്മകളാൽ നിറയ്ക്കുവാൻ പോവുകയാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ.
എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തു മുഖാന്തരമുള്ള നന്മ എൻ്റെ ലൈഫിനകത്ത് വെളിപ്പെട്ട് വരികയാണ്. ശൂന്യതകളെ മാറ്റുന്ന ദൈവത്തിന്റെ മഹത്വം ഇന്ന് രാത്രിയും കർത്താവ് വെളിപ്പെട്ട് വരുന്നതിനായി സ്തോത്രമെന്ന് പറഞ്ഞാട്ട് അനുഗ്രഹമായി അനുഗ്രഹമായി തുടരുവാൻ ഹല്ലേലൂയ കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെ സഹായിക്കട്ടെ. നാളത്തെ ദിവസം മറന്നു പോകരുത്. നാളത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ആരാധനയുള്ള ദിവസമാണ്. വിശേഷാൽ നമുക്ക് ഒരു ദൈവദാസൻ നമ്മോട് കൂടെ നാളെ ഉണ്ട്. ശക്തനായ ഒരു പ്രവാചകനാണ്. ദൈവിക ദൂതുകളെ, നിങ്ങളോടുള്ള ദൈവിക ആലോചനകൾ എല്ലാ ആഴ്ചയിലും ഞാൻ തന്നെയല്ലേ നിങ്ങളോട് സംസാരിക്കുന്നു ദൂത് പറയുന്നതൊക്കെ. ഈ ആഴ്ചയിൽ ഈ നാളത്തെ ദിവസം പുതിയൊരു ദൈവഭൃത്യനെ നമ്മുടെ ഇടയിലേക്ക് കർത്താവ് അയക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ആ മീറ്റിംഗ് മിസ്സാക്കരുത്, കടന്നു വരണം. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട് നിങ്ങൾ പറയണം, അവരെയും കൂട്ടിക്കൊണ്ടുവരണം. വലിയൊരു ദൈവപ്രവൃത്തി നാളത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കേണ്ടതിനായി പ്രാർത്ഥനയോടെ കടന്നു വരണം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ ആ വിഷയങ്ങൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സരോജിനിയേച്ചി ഒരു പ്രയർ റിക്വസ്റ്റ് എനിക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രിയ സരോജിനിയേച്ചിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശക്തി മകളെ തൊടണമേ. ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളുടെ മേലും ദൈവിക ജയവും ശക്തിയും ദൈവിക സൗഖ്യവും നൽകി മാനിക്കേണ്ടതിനായി വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. വലിയ ദൈവിക വിടുതലുകൾ ചെയ്തതിനായി നന്ദിയപ്പ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, സൗഖ്യമാക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് കൊടുത്ത സൗഖ്യത്തിനായി നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ദൈവിക മഹത്വം ഇന്ന് രാത്രി ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും. I think ഞാൻ വേഗത്തിൽ കൺക്ലൂഡ് ചെയ്ത് മറ്റൊന്നല്ല, നെറ്റ്വർക്ക് സംബന്ധമായ എന്തോ പ്രോബ്ലം, ഒരു ലോങ് ടൈം സ്റ്റക്കായിട്ട് നിൽക്കുകയായിരുന്നു വീഡിയോ. എന്തോ നെറ്റ്വർക്ക് സംബന്ധമായി കണക്ഷനിൽ എന്തോ ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ട്. സദയം ക്ഷമിക്കുക. നാളെ നമ്മൾ ഒരുമിച്ച് കാണും തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ ശക്തൻ നഗറിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിൽ വെച്ച് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുവിൻ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bless you in Jesus name. Amen, amen, amen.